ഒരിക്കൽ പൂതന വർക്കല ബീച്ചിൽ ചിൽ ചെയ്യാനായി പോയി. അവർ വളരെ സന്തോഷത്തിൽ കടൽ കണ്ട് സൺബാത്ത് ചെയ്ത് തുള്ളിക്കളിക്കുകയായിരുന്നു. അപ്പോഴാണ് ഉളുപ്പൻ ആ വഴി വന്നത്. ഉളുപ്പൻ പൂതനയെ കണ്ടതും ആഹ്ലാദത്തിൽ വന്ന് പറഞ്ഞു,
ഹായ് പൂതന പൂക്കി, നിന്നെ ഇവിടെ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം. നീ എന്റെ കൂടെ ബീച്ചിൽ കളിക്കാൻ വരുന്നുണ്ടോ?
അപ്പോൾ ദേഷ്യത്തിൽ പൂതന പറഞ്ഞു,
ഒന്ന് പോടാ ഊള ഉളുപ്പ, വെറുതെ വന്ന് ശല്യപ്പെടുത്തിക്കോളും. ഞാനിവിടെ സമാധാനത്തിൽ ഇരിക്കുമായിരുന്നു.
ഇത് കേട്ടിട്ടും ഉളുപ്പൻ പോകാൻ തയ്യാറായില്ല. അവന് പൂതനയെ ഇംപ്രസ് ചെയ്യണമായിരുന്നു. അതിനാൽ അവൻ അവിടെ ഇരുന്നു. എന്നിട്ട് പറഞ്ഞു,
കടലിനക്കരെ പോണോരെ ഹൊയ് ഹൊയ്. പൂതന പൂക്കി, അത് കണ്ടോ സർഫ് ബോർഡ്? എനിക്ക് സർഫിംഗ് വളരെ ഇഷ്ടമാണ്. ഞാൻ നിനക്ക് കാണിച്ചു തരാം. വേണമെങ്കിൽ കൂടെ കൊണ്ടുപോകാം കേട്ടോ ഹിഹിഹിഹി.
ഇതും പറഞ്ഞ് ഉളുപ്പൻ സർഫിംഗ് ചെയ്യാൻ ആരംഭിച്ചു. അവൻ പൂതനയെ ഇംപ്രസ് ചെയ്യാൻ സർഫിംഗ് ബോർഡിൽ തുള്ളി തുള്ളി നിന്നു. അവൻ പറഞ്ഞു,
പൂതന പൂക്കി, ഇങ്ങ് വരൂ, നിനക്ക് ഞാൻ സർഫിംഗ് പഠിപ്പിക്കാം. വളരെ എളുപ്പമാണ്, ഇവിടെ വന്ന് നിന്നാൽ മതി.
ഉളുപ്പന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ഒരു പണി കൊടുക്കാൻ പൂതന തീരുമാനിച്ചു. അവർ മന്ത്രം ചൊല്ലി,
ചൂട് കാറ്റേ ചുറ്റി പറക്ക, പൂതന പറയുമ്പോ ഷാർക്കിനെ വിട്.
ഇത് പറഞ്ഞതും ഉളുപ്പന്റെ ചുറ്റും ഒരു ഷാർക്ക് കറങ്ങാൻ തുടങ്ങി ഷാർക്കിനെ കണ്ട ഭയത്തിൽ ഉളുപ്പൻ ഉറക്കെ കരയാൻ തുടങ്ങി
അയ്യോ ആരെങ്കിലും ഓടി വരണേ ഈ കൊമ്പുള്ള മീൻ എന്നെ വിഴുങ്ങാൻ പോകുന്നേ അയ്യോ പൂതന പൂക്കി രക്ഷയ്ക്ക്.
ഇതുകണ്ട രസത്തിൽ പൂതന കുടുകുടാ എന്ന് ചിരിച്ചുകൊണ്ട് കുണുങ്ങി.